നമസ്കാരം, ഞാൻ മായ. മാതാപിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ചിട്ടപ്പെടുത്തിയ ഒരു സ്തുതിയാണ് ഇന്ന് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ഞങ്ങൾ തുടങ്ങിയത്. അത് ഇങ്ങനെയാണ്. അമ്മയ്ക്കു വന്ദനം, അമ്മയ്ക്കു വന്ദനം, അമ്മയില്ലാതൊരു ദൈവമുണ്ടോ പാരിൽ. അമ്മയ്ക്കു നല്ലൊരു ഉമ്മ കൊടുക്കണം, അമ്മയുടെ പുണ്യമായി നിന്നിടേണം. അച്ഛന്റെ പൊന്നുണ്ണിയായി വളരണം, അച്ഛനു താങ്ങായി മാറിയിടേണം. അച്ഛന്റെ കൈ പിടിച്ചാനന്ദം പുൽകണം, ഈശ്വര തുല്യനായ അച്ഛനെ കാണേണം. ഗുരുവേ നമിക്കുന്നേ നിന്നോടെ വാക്കുകൾ ശിരസാവഹിക്കുവാൻ പ്രാപ്തയാക്കിയിടണം. ഈശ്വര തുല്യനായി ഗുരുവിനെ കാണേണം, കാലീണ ഞാനിതാ കുമ്പിടുന്നേ. കൈലാസപുത്രനാമുണ്ണി ഗണപതി കൊട്ടത്തേങ്ങ തരാമെന്നുണ്ണീക്ക്. വിഘ്നങ്ങളെല്ലാം അകറ്റിയിടേണം, ഏത്തമിട്ടിടാം ഞാനെന്നുമെന്നും. പുസ്തകധാരിയാം വീണാപാണിനി കാത്തരുളിടണം മഹാമായേ. സരസ്വതി ദേവിയെ കൈതൊഴുതിടാം ഞാൻ, ചുവടു പിഴയാതെ കരുണ വേണം. ചുവടു പിഴയാതെ കരുണ വേണം.